ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ സമയം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ ഇല്ലാത്തതിനാൽ ആ ഒരു പേഴ്സൺ സന്തോഷിക്കുവാണോ, എന്താണ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് നമുക്ക് നോക്കാം. ഇത് കൂടുതലായിട്ടും റെസനേറ്റ് ആവുക നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ആൾക്കാർക്കാണ്. ഓക്കെ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ അങ്ങനെ വന്നിരിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ടും ഇത് റെസനേറ്റ് ആകുക. ഇന്നത്തെ റീഡിങ് അവർക്കുള്ളതാണ്. അങ്ങനെയുള്ളവർ മാത്രം ഈ ഒരു റീഡിങ് കാണുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. സ്ഥിരം നമ്മൾക്ക് ഈ ഒരു റീഡിങ്സ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അത് റെസനേറ്റ് ആവുന്നത് നിങ്ങൾക്കെടുത്ത് നമ്മുടെ ചാനലിൽ നിന്ന് കാണാവുന്നതാണ്. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തായാലും നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ അവർക്ക് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണോ? ബോട്ടം ഓഫ് the ഡെക്കിൽ എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു സ്പ്രെഡിൽ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരിക്കലും നിങ്ങളുടെ പ്രസൻസ് ഇല്ലാതെ ഈ ഒരു പേഴ്സൺ സന്തോഷവാനായിട്ടോ അല്ലെങ്കിൽ സന്തോഷവതിയായിട്ടോ കാണപ്പെടുന്നില്ല. പല സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്കിപ്പോൾ വേർപിരിഞ്ഞിരിക്കേണ്ട ഒരവസ്ഥയാവാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ഈ പ്രണയബന്ധം ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരവസ്ഥയാവാം. അല്ലെങ്കിൽ എന്താ പറയുക, സാഹചര്യങ്ങൾ കൊണ്ട് മാറി നിൽക്കുന്നവരെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ തന്നെ ഒരു നിങ്ങളുടെ സ്വഭാവം കൊണ്ട് തന്നെ ആ ഒരു വ്യക്തി മാറി നിൽക്കുന്നതായിട്ടുണ്ട്. ചില ആൾക്കാരുടെ കാര്യത്തിൽ അവരുടെ ഭാഗത്തുള്ളൊരു മിസ്റ്റേക്ക് ആവാം. ചില ആൾക്കാരുടെ കാര്യത്തിൽ ഈ ബന്ധം അറിഞ്ഞ് പ്രശ്നങ്ങളായിട്ട് മാറി നിൽക്കുന്നവർ. അങ്ങനെ ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ടാണ് പല ആൾക്കാരുടെയും എനർജീസ് കയറി കയറി വരുന്നത്. സോ ചിലപ്പോൾ ഇതിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടുള്ളവരും അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത ആൾക്കാർക്കും എല്ലാം തന്നെ റെസനേറ്റ് ആവുന്ന റീഡിംഗ് ആണ്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അങ്ങനെയുള്ള ആർക്ക് വേണേലും ഈ ഒരു റീഡിങ്സ് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിക്ക് പോയിട്ടുണ്ടായിരുന്നൊരു ബന്ധം പെട്ടെന്നൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് വന്നിട്ടുള്ളൊരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് വിഷമങ്ങൾ ഈ ഒരു പേഴ്സണുണ്ട്. അവർക്ക് മനസ്സിന്റെ ഉള്ളിലൊരു എന്താ പറയുക, ഒരു കല്ലിറക്കി വെച്ചൊരു ഫീലിങ്സാണ്. അതായത് നമ്മളെപ്പറ്റി ഓർത്തോർത്ത് ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ എന്നൊക്കെ നമുക്ക് പറയാം. അതിനെ അതിനെ അങ്ങനെ വേണേൽ വിളിക്കാം. അല്ലെങ്കിൽ ആ മനസ്സിന്റെ ഉള്ളിൽ ആ ഒരു കല്ല് കെട്ടിവെച്ചൊരു ഭാരമാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. ഓരോ ദിവസം കഴിയുന്തോറും ആ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു ഭാരമെന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ മുൻപോട്ട് അവർക്ക് ഒരിക്കലും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അവർക്ക് എന്താ പറയുക, ആ ഒരു മനപ്രയാസമാണ് ഓരോ ദിവസം കഴിയുന്തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോകാൻ അവർക്ക് ഒട്ടും തന്നെ താല്പര്യം ഇല്ലാത്തൊരു പേഴ്സണാണ്. അവരെ സംബന്ധിച്ച് അവർ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരുടെ കൂടെ ഇല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക, ആ ശരീരം മാത്രമേ ഉണ്ടെന്നുള്ളൂ, അല്ലാതെ ആത്മാവ് അവരുടെ മൻ ആ ഒരു ശരീരത്തിനുള്ളിലില്ല. അതായത് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് എന്നൊക്കെ തന്നെ പറയാം. ആ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് കടന്നു പോകുന്നത്. അവർക്ക് അവരുടെ ജീവിതം ഒരു പ്രകാശപൂരിതമാകണമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ അവർ സന്തോഷിക്കണമെങ്കിൽ നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്നുള്ളൊരാഗ്രഹമാണ് ആ ഒരു വ്യക്തിക്ക് എപ്പോഴും ഉള്ളത്. അപ്പം നിങ്ങളുടെ പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അഭാവം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ വളരെയധികം ഒരു ദുഃഖത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ട് പോകുന്നൊരവസ്ഥ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ബ്രേക്കപ്പ് ആയിട്ടൊക്കെ ഇരുന്നിട്ട് അവർക്ക് പലപ്പോഴും എന്താ പറയുക, അവരുടെ വസ്ത്രം പോലും അവർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് എന്താ പറയുക, നീറ്റായിട്ട് നടന്നിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ ആവാം. പക്ഷേ അവർക്കിപ്പം നിങ്ങളുടെ കാര്യം ഓർത്തിട്ട് ഒരു ഒരുങ്ങാനാണെങ്കിലും അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാനാണെങ്കിലും അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കാനാണെങ്കിൽ കൂടി തന്നെ ആ വ്യക്തിയുടെ മനസ്സ് തയ്യാറാകുന്നില്ല. എല്ലാവരിൽ നിന്നും മാറി നിൽക്കണം, ഒറ്റയ്ക്കിരിക്കണം, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ചിന്തിക്കുക, ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെടുക, അവരുടെ വിഷമങ്ങൾ മറ്റാരോടും പറയുന്നില്ല, വിഷമം മറ്റാരോടും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയുമാണ് ആ ഒരു വ്യക്തിക്കുള്ളത്. ചിലപ്പം ഇതൊരു ഹൈഡായിട്ട് കൊണ്ടുപോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആവാം. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ എന്താ പറയുക, അവർക്ക് ആ ഒരു ബന്ധത്തിലുള്ളൊരു അവരുടെ ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു വിഷമം എന്ന് പറയുന്നത് പലപ്പോഴും അവർ തനിയെ ഇരുന്ന് കരഞ്ഞു തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥ നിങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ കൺഫ്യൂഷനാവാം, നമുക്ക് ടെൻഷനാവാം, അല്ലെങ്കിൽ നമുക്കൊരു സംശയം ഉണ്ടാവാം, ഈ ഒരു പേഴ്സൺ നമ്മളില്ലാതെ സന്തോഷിക്കുവാണോ എന്നൊക്കെ ഉള്ളൊരു സംശയങ്ങളുണ്ടാവാം. അവരവരുടെ ലൈഫ് ഹാപ്പി ആയിട്ടാണോ കൊണ്ടുപോകുന്നത്? ഒരിക്കലുമല്ല. അവരെ സംബന്ധിച്ച് അവർക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളോടൊപ്പം ആ സങ്കടത്തിൽ നിങ്ങളുടെ പേഴ്സണും പങ്കുചേരുന്നുണ്ട്. അവർക്കും ഈ ബന്ധം അത്യാവശ്യമായിട്ട്, അല്ലെങ്കിൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ തകർന്നടിയുന്ന ഒരവസ്ഥയിലേക്ക് പോകുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ആയതിനാൽ ഈ ഒരു വ്യക്തിക്ക് ഇപ്പം ആ ഒരു പേഴ്സണ് പലപ്പോഴും എന്താ പറയുക, കണ്ണടച്ച് ഒരുപോലെ കണ്ണടച്ച് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേഴ്സൺ ഒരു റിയൽ ലവ് ഇവിടെ നമ്മളോട് കാണിക്കുന്നുണ്ട്. ഒരു യഥാർത്ഥ ഒരു സ്നേഹം ആ ഒരു പേഴ്സൺ കാണിക്കുന്നുണ്ട്. അപ്പം അവർക്ക് നിങ്ങളുടെ ഒരു പ്രസൻസ് ഇപ്പം നോ കോണ്ടാക്റ്റിലിരിക്കുന്നൊരവസ്ഥയാവാം, മൊത്തത്തിലും അടച്ചുപൂട്ടി രണ്ടുപേർക്കും രണ്ടുപേരുടെയും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാവാം. പക്ഷേ അവരെ സംബന്ധിച്ച് അവരെങ്ങനെയാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ ഏത് വഴി കൂടെ അറിയുന്ന ഒരു വ്യക്തിയാണ്. ആയതിനാൽ ഈ ഒരു വ്യക്തി നിങ്ങളെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ചേസ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് നിങ്ങളെ പിന്തുടരുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളും മുഖേന ആവാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സുഹൃത്തുക്കളും മുഖേന ആവാം. അങ്ങനെയൊക്കെയുള്ള വഴികളിൽ കൂടി ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, എന്താ പറയുക, ചിലപ്പം അറിയാവുന്ന ആൾക്കാരോടൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഫേക്ക് I ഡികൾ, ഇല്ലെങ്കിൽ ബ്ലോക്ക് ആണെങ്കിൽ ബ്ലോക്ക് അഴിച്ചിട്ട് നിങ്ങളിപ്പം എന്തെങ്കിലും ആ ഒരു പേഴ്സണ് വേണ്ടി എന്താ പറയുക സ്റ്റാറ്റസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡി പിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്, നിങ്ങളുടെ മനസ്സെന്താണ് എന്നൊക്കെ അറിയാൻ പലപ്പോഴും ഈ പേഴ്സൺ നിങ്ങളറിയാതെ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. ഒരുപാട് വിഷമമുണ്ട്. ചിലപ്പം ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആവാം ഇത്, ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയും ആവാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു പേഴ്സണ് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തത് കൊണ്ടും തന്നെ ഈ ഒരു വ്യക്തി പല വഴികളിൽ വഴികളിൽ കൂടിയും ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങളെ തേടി പിടിച്ച് വരാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കും ദുഃഖമുണ്ടോ, ഞാൻ ദുഃഖിക്കുന്ന പോലെ അവൾ അല്ലെങ്കിൽ അവൻ ദുഃഖിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഈ പേഴ്സൺ വളരെ തിടുക്കത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതായിട്ടും നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് എന്താ പറയുക, അവർ ചിലപ്പോൾ അവർക്കായിരിക്കാം ഇതിൻ്റെ അകത്ത് ഒരുപാട് സ്ട്രിക്റ്റായിട്ട് നിൽക്കേണ്ടി വരുന്നത്, ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഉള്ള ഒരു ബന്ധം അവർക്കായിരിക്കാം ചിലപ്പോൾ, അവരുടെ ഭാഗത്തു നിന്നാവാം തേർഡ് പാർട്ടി നിയന്ത്രണ നിയന്ത്രണങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. സോ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സണ് ഈ സമയത്ത് ഇങ്ങനെ പോകാനുള്ള ഒരു താല്പര്യം എന്തായാലുമില്ല. അവർക്ക് എന്താ പറയുക, അവരുടെ അവരുടെ ലൈഫിൽ ഓരോ ദിവസം കഴിയുന്തോറും ആ ബേർഡൻസ് കൂടിക്കൊണ്ട് വരുവാണ്. ആ ഒരു ആ ഒരു കല്ല് വെച്ച ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ളൊരു ഒരു ദുഃഖം കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കത് താങ്ങാൻ സാധിക്കുന്നില്ല. എപ്പോഴും നിങ്ങളുടെ ചിന്തകളാണ്, നിങ്ങൾ എന്തെടുക്കുവാണ്, നിങ്ങൾ ഫുഡ് കഴിച്ചോ, നിങ്ങൾ ഉറങ്ങിയോ, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ ആ ഒരു പേഴ്സണെ പറ്റി സ്വപ്നം കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവർ തുമ്മുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെയൊക്കെ നമ്മളിപ്പം ചിന്തിക്കാറുണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരു തും തുമ്മലൊക്കെ വരുമ്പം നമ്മൾ ഓർക്കും നമ്മൾ സ്നേഹിക്കുന്ന പേഴ്സൺ നമ്മൾ ഓർക്കുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പം അവർ പലപ്പോഴും വിചാരിക്കുന്ന അങ്ങനെയൊക്കെ വരുമ്പം നിങ്ങൾ ഓർക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നതാണ്, എന്ത് ചെയ്യാനാണ് ഞാൻ എന്നുള്ളൊരു കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ ഒരു പേഴ്സൺ ഉള്ളത്. അവരുടെ സിറ്റുവേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. അവർ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ അവർക്ക് ഒരുപാട് ദുഃഖമുണ്ട് എന്നൊക്കെ നിങ്ങൾക്കും നിങ്ങളും മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് ചില ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ചില ആൾക്കാരെന്നാലും ഇപ്പോഴും ഒരു കൺഫ്യൂഷനോടുകൂടി ഒരു സംശയത്തോടു കൂടി തന്നെയാണ് ആ പേഴ്സണെ നോക്കിക്കാണുന്നത്. എന്നാൽ ആ ഒരു സംശയം വേണ്ട, നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു ഫീലിങ്സ് ആണ് നിങ്ങളോട് ഈ ഒരു സമയത്തുള്ളത്. ഓക്കെ, അപ്പം അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഒരു ദുഃഖമാണോ അല്ലെങ്കിൽ സന്തോഷമാണോ എന്ന് നമ്മൾ വളരെയധികം കാര്യങ്ങൾ നോക്കി. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.